നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊതിക്കുന്ന കുറച്ച് ആഗ്രഹങ്ങൾ, നേടണമെന്ന് കരുതുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ എപ്രകാരം സാധ്യമാകും, എങ്ങനെയാണ് അതിലേക്കൊന്ന് എത്തുക എന്ന് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫലങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അപ്രകാരമുള്ളൊരു ജീവിതം സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ പോകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കുവാനും എപ്രകാരമാണ് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നത് എന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് ഇന്നത്തെ തൊടുകുറി ഫലം നിങ്ങളെ സഹായിക്കും. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം പ്രാവും രണ്ടാമത്തെ ചിത്രം തത്തയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ അതിജീവിച്ച് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് നല്ലത് മാത്രം നേടിയെടുക്കുവാനായിട്ട് കഴിയും എന്ന് ഉറപ്പുവരുത്തുകയാണ്. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് പ്രാവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം നിഷ്കളങ്കരായ വ്യക്തികളാണ് നിങ്ങൾ. സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും അത് മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. നിങ്ങൾ കാരണം ഒരു വ്യക്തി പോലും നശിക്കണമെന്നോ അവരുടെ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കണമെന്നോ എന്നൊന്നും ആഗ്രഹിക്കാത്ത വളരെ നിഷ്കളങ്കരായ വ്യക്തികൾ. ആ നിഷ്കളങ്കത കൊണ്ട് തന്നെയാകാം നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത്. ചേർത്ത് പിടിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടങ്ങൾ മറ്റുള്ളവരോട് പറയുവാനോ ഒന്നുള്ള അവസരമൊന്നും നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ചുറ്റുമുള്ളവർ എപ്പോഴും നിങ്ങളെ പരിഹസിക്കുന്നവരാണ്, എപ്പോഴും നിങ്ങളുടെ നല്ല ദാനങ്ങളെ ചോദ്യം ചെയ്യുന്നവരാണ്, നിങ്ങളിലുള്ള സകല നന്മകളെയും എടുത്തു മാറ്റുവാനായിട്ട് ശ്രമിക്കുന്നവരാണ്. എന്നാൽ എവിടെയാണ് നിങ്ങൾക്ക് കഷ്ടങ്ങൾ സംഭവിച്ചത്? ജീവിതത്തിൽ എവിടെയാണ് നിങ്ങൾക്ക് പിഴവുകൾ സംഭവിച്ചത്? ആരെല്ലാമാണ് നിങ്ങളുടെ ജീവിതത്തെ ഒറ്റപ്പെടുത്തുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയാതെ വളരെയധികം പതറിപ്പോകുന്ന നിമിഷങ്ങൾ.
തീർത്തും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത് ഒരു വലിയ അവസരമാണ്. അതായത് ഈ വ്യക്തികളെയൊക്കെ, അതായത് നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നവരെയും നിങ്ങളിൽ കണ്ണുനീരുണ്ടാക്കുന്നവരെയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം അർപ്പിക്കുന്നവരെയും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് പോവുകയാണ്. ധാരാളം പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നെല്ലാം എല്ലാം നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളെ തളർത്തുന്നവരുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കുന്നവർക്ക് മുന്നിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അധ്വാനം കാണിച്ചു കൊടുക്കാൻ പോകുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. എവിടെയൊക്കെയാണോ പരാജയപ്പെട്ടത്, എവിടെയൊക്കെയാണോ നിങ്ങളുടെ ജീവിതങ്ങളെ നശിപ്പിച്ചത്, എവിടെയൊക്കെയാണോ ആരുടെയൊക്കെ മുന്നിലാണോ നിങ്ങൾ തകർന്നു പോയത്, അവിടെയെല്ലാം നിങ്ങൾ ഉയർച്ച പ്രാപിക്കുവാനായിട്ട് പോവുകയാണ്. വളരെയധികം അനുഗ്രഹമുള്ള ദിവസങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തകർച്ചകളും തകർച്ചകളും കടഭാരങ്ങളും എല്ലാം മറന്നു നിൽക്കുക. ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ വരുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വളരെയധികം അനുഗ്രഹം കടന്നു വരികയാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു വിദേശത്ത് പോകുന്നതോ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ടതോ സന്താന ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ എന്ത് തന്നെ ആവട്ടെ, അതെല്ലാം സാധിക്കുവാനായിട്ട് പോവുകയാണ്. വരുന്ന ഒരു ആറ് മാസത്തിനകം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഉന്നത ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടന്ന് ജീവിത വിജയത്തിലേക്ക് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. എവിടെയാണോ നിങ്ങൾക്ക് പിഴച്ചു പോയത്, എവിടെയാണോ തളർന്നു പോയത്, എവിടെയാണോ നിങ്ങൾക്ക് ബലമില്ലാത്തൊരവസ്ഥ വരുന്നത്, അവിടെയെല്ലാം ഈശ്വരൻ നിങ്ങളെ താങ്ങുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും അപ്രകാരമുള്ളൊരു ഈശ്വര വിശ്വാസം നിങ്ങളിലുണ്ടാകണം. എവിടെയും തോറ്റുപോകില്ല എന്നുള്ള ആത്മധൈര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അനുഗ്രഹങ്ങൾ കടന്നു വരികയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹങ്ങൾ കടന്നു വരികയുള്ളൂ. നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരിക്കലും ആത്മവിശ്വാസം കൈവിടാതെ ലക്ഷ്യം നേടുവാനായിട്ട് പ്രയത്നിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ, രണ്ടാമത്തെ ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, തത്തയാണ്. ഈ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുമ്പോൾ പലരുടെയും ജീവിതത്തെ തന്നെ സൂചിപ്പിക്കുകയാണ്. പലർക്കും പല നശ്വരമായ അനുഭവങ്ങളും ഇന്ന് ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ എന്നും ഭാരങ്ങളും പ്രയാസങ്ങളും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും. ഒന്ന് സമാധാനമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ കടഭാരം കൊണ്ട് വേദനിക്കുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ എന്നും പ്രതികൂല സാഹചര്യങ്ങൾ. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ലഭിച്ച നല്ല അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നെങ്കിൽ ഒരു കടഭാരമായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ പല അവസ്ഥകളായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രതിസന്ധികളെ ഒന്ന് തരണം ചെയ്ത് ജീവിതത്തിലൊരു അനുഗ്രഹം നേടണമെന്നുള്ളതായിരിക്കാം. എന്നാൽ നിങ്ങളുടെ കടഭാരങ്ങളൊക്കെ ഒന്ന് വിദേശത്ത് പോയാൽ അവസാനിക്കും, അല്ലെങ്കിൽ പ്രതിസന്ധികൾക്കൊക്കെ ഒരു മാറ്റം വരുന്ന സമയമൊന്നും നിങ്ങൾ പ്രയോഗിച്ചില്ല അല്ലെങ്കിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു. കടഭാരത്തെക്കുറിച്ച് ഓർത്ത് വിദേശത്തൊക്കെ പോകുവാനായിട്ട് പുറപ്പെടുമ്പോഴും മക്കളെക്കുറിച്ചും അല്ലെങ്കിൽ കൊച്ചുമക്കളെക്കുറിച്ചും തുടർന്നുള്ള ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ നിരാശപ്പെട്ട് ആ ഒരു അവസരങ്ങളൊക്കെ പാഴാക്കി ജീവിതത്തിൽ എല്ലാവരെ കൊണ്ടും പ്രയാസങ്ങൾ അർപ്പിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ കടഭാരം മാറണമെങ്കിൽ ഇനിയെങ്കിലും ഒരു മനസ്സിനെ ബലപ്പെടുത്തി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വാസ്തവം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരികയുള്ളൂ. നിങ്ങളുടെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം മാറ്റിക്കൊണ്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടിയെടുക്കുക എന്നത് മാത്രമാണ്. കടഭാരമാണെങ്കിൽ ആ കടഭാരം മാറുവാനും പ്രയാസമാണെങ്കിൽ അതിനെ എത്രയും വേഗം ഒന്ന് മാറ്റുവാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ തുണയ്ക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഒക്കെ ഒരു അനുഗ്രഹമായി തീരണം. ഈശ്വര സഹായത്താൽ സകലവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ ചിത്രമായ തത്തയുടെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഈശ്വര സഹായത്താൽ ഒരുപാട് നന്മകൾ ഇവരുടെ ജീവിതത്തിൽ ലഭ്യമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു.